ഞാൻ പറഞ്ഞത് മനസ്സിലായത്രത്തോളം ഇത് മണി മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. ഇത് വിശദമായി പഠിപ്പിക്കുന്നത് മണി മാനിഫെസ്റ്റേഷനിലാണ്. ഞാൻ കൃത്യമായി നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അതിന് പ്രത്യുപകാരം, കർമ്മം നിങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലമായി വരുന്ന സാധനമാണ് പണം എന്ന് പറയുന്നത്. കർമ്മം ചെയ്യാതെ ഒരു പ്രത്യുപകാരം നിങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ള ഈ ലോകത്ത് അങ്ങനെ തത്വമേ ഇല്ല. അതുകൊണ്ട് പണിയെടുക്കണം, ജോലി ചെയ്യണം, എന്തെങ്കിലുമൊക്കെയായി അതിന്റെ പ്രത്യുപകാരം കൃത്യമായി എത്ര നമ്മൾ നൽകുന്നുവോ അത്രയേ നമുക്ക് ലഭിക്കുകയുള്ളൂ. lottery അടിക്കുന്ന കഥയാ പറഞ്ഞല്ലേ? lottery അടിക്കുമ്പോൾ എല്ലാവരും അവരവരെ കോൺട്രിബ്യൂഷൻസ് അവിടേക്ക് ചേർക്കുന്നു. പക്ഷേ അതിനകത്തുള്ള ഏറ്റവും വലിയ വിഷയം എന്താന്ന് വെച്ചാൽ ഓരോ ആളും അവരുടെ 100-ന്റെയോ 200-ന്റെയോ 50-ന്റെയോ നോട്ടിന്, അത് പൈസയുടെ എനർജി അങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്നത് ഇത് എന്നിലേക്ക് വരണേ എന്ന് തന്നെയാണ്. അങ്ങനെ എല്ലാവരും അവരവരിലേക്ക് വരുത്താൻ വേണ്ടി ഇടുന്ന ആ എനർജി lottery അടിച്ചിട്ട് നിങ്ങളിലേക്ക് വന്നാൽ അതിങ്ങനെ വലിക്കും. ഇവിടെ കിടന്നിട്ട് കാന്തം അങ്ങോട്ടാ, എനിക്ക് വന്നില്ല. ആരെങ്കിലും ഉണ്ടോ? ഞാൻ 100 പേര് കൂടി lottery അടിച്ചു എടുത്തു, ഒരാൾക്ക് lottery അടിച്ചാൽ അവനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന എത്ര പേരുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ? ഈ എടുത്ത ആള് 99 ആൾ അവൻ അപ്രീഷിയേറ്റ് ചെയ്യോ? ഷടാ നിനക്കാണ് അടിച്ചല്ലേ, എനിക്കല്ലേ അടിക്കണ്ടേന്ന് ചിന്തിക്കുമോ? എന്ത് ചിന്തിക്കും നമ്മൾ? ഒന്ന് പറഞ്ഞു നോക്കിയേ, നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കിയേ. എല്ലാവരും പറയുന്നത് അങ്ങനെ ഉണ്ടാവുള്ളൂ അല്ലെ? ഇത് യാഥാർത്ഥ്യമല്ലേ? അപ്പോ ആ കിട്ടിയ പൈസ എന്ത് സംഭവിക്കും? അതിനിവിടെ നിൽക്കാൻ പറ്റുമോ? വിറക്കൂലേ അതിവിടെ കിടന്നിട്ട്? നമ്മളെ കയ്യിൽ കിട്ടിയ വിറക്കോ ഇല്ലയോ? എങ്ങോട്ട് പോകണ്ടേന്ന് അറിയാതാവൂലേ? കുറേ ആൾക്കാർ പിടിച്ചു വലിക്കുന്നില്ലേ? ചിന്തിച്ചു നോക്കൂ. അപ്പോൾ അത് നമ്മളെ കയ്യിൽ നിൽക്കുമോ? അതുകൊണ്ട് തന്നെയാണ് lottery കിട്ടിയവരാരും വലിയ പൈസക്കാരാവാത്തത്. പക്ഷെ lottery കിട്ടണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, lottery കിട്ടാൻ യോഗം കൊണ്ട് കിട്ടട്ടെ, കിട്ടണമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ മനസ്സിലാക്കേണ്ടത്, അപ്പൊ ആ നന്ദി നിങ്ങൾ പ്രകടിപ്പിക്കണം. അതായത് ഇത്രയും ആൾക്കാർ കൂടിയിട്ടാണ്, കാശ് കൂടിയിട്ടാണ് എനിക്ക് lottery കിട്ടിയത്, അതുകൊണ്ട് എല്ലാവരോടും നന്ദി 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 എന്നുള്ള അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം എല്ലാവരിലോടും നിറക്കണം. എന്ന് വെച്ചാൽ കയ്യിലെ കാശ് കൊടുത്തിട്ട് എല്ലാവരും ഇത് തന്നല്ലേ എന്നിട്ട് കൊടുക്കണം എന്നല്ല പറഞ്ഞു കേട്ടോ. മനസ്സിൽ നന്ദി ഉണ്ടാവണം. അപ്പൊ എന്താ സംഭവിക്കുക? നേരത്തെ പറഞ്ഞ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങും നമ്മൾ ആ പൈസേനെ. ഓരോ തുട്ടിനെയും സ്നേഹിക്കാൻ തുടങ്ങും. lottery അടിച്ച് കിട്ടിക്കോട്ടെ, മറ്റു കിട്ടിക്കോട്ടെ, ഓരോ തുട്ടിനെയും സ്നേഹിക്കാൻ തുടങ്ങും. കാരണം അതിന് പ്രത്യുപകാരമായി നമ്മൾ നന്ദി കൊടുത്തിട്ടുണ്ട്, നമ്മളൊരു എനർജി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, നന്ദിയുടെ എനർജി കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് ഗുണകരമായി മാറും. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം, പോയിന്റ് നമ്പർ 1. ഇനി എന്താണ് രണ്ടാമത്? സ്ത്രീ എന്തുകൊണ്ട് നമുക്ക് മണി കിട്ടുന്നില്ല?
എന്തുകൊണ്ട് നമുക്ക് മണി കിട്ടുന്നില്ല? എന്തുകൊണ്ട് എന്തുകൊണ്ട് ചിലർ കടക്കാരായി മാറുന്നു? സ്വയം ഒന്ന് വിശകലനം ചെയ്ത് നോക്കുക. നമ്മളായിട്ടെടുത്ത ചില അബദ്ധമായ തെറ്റിദ്ധാരണാപരമായ കാര്യങ്ങളിലൂടെയല്ലേ നമ്മൾ കടക്കാരൻ? അല്ലെങ്കിൽ ശൂന്യതയിൽ ആരും കടക്കാരനായിട്ടില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് അങ്ങനെ സംഭവിച്ചു, ഇനി എന്ത് ചെയ്യണം? മാറ്റണം അല്ലേ? സംഭവിച്ചതിന് മാറ്റമുണ്ടാക്കണം. സ്റ്റെപ്പ് ഓരോന്നും എവിടെ സംഭവിച്ചു എന്ന് തിരുത്താൻ നമ്മൾ തയ്യാറാണ്. എത്ര പേരതിന് തയ്യാറാണ്? സംഭവിച്ചു, സ്വാഭാവികമാണ് എന്ന് തിരുത്താൻ നടപടി എന്താണ്? കച്ചവടം നടത്തി പൊട്ടിപ്പോയി, സ്വാഭാവികം. What is next? അവിടെ തിരുത്താൻ തയ്യാറാവണം. എങ്ങനെ? അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് തിരുത്താൻ എല്ലാവർക്കും പറ്റും. ഇന്ന് കേരളത്തിൽ ഒരു ജോലിക്ക് പോയാൽ 1000 രൂപ സാധാരണ ആണുങ്ങൾക്ക് ശമ്പളം കിട്ടാത്ത ഏതൊരു സ്ഥലമുണ്ടോ കേരളത്തിൽ? എത്ര പേര് പോകുന്നുണ്ട്? അപ്പൊ അങ്ങനെയാണെങ്കിൽ 30 ദിവസം ജോലിക്ക് പോകുന്നു, വേണ്ട 30 പോട്ടെ, 24 ദിവസം, ഒരു ദിവസം ലീവ് എടുക്കാം, 5 ദിവസത്തിൽ പോട്ടെ, 24 ദിവസം ജോലി എടുത്തു കഴിഞ്ഞാൽ 24,000 രൂപ കിട്ടില്ലേ? എത്ര പേർക്ക് ഇന്ന് 24,000 രൂപ വരുമാനമുണ്ട്? ഈ കടമുള്ള ആൾക്കാരുടെ ചോദ്യം. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കൂ. എന്നിട്ട് സന്തോഷപൂർവ്വം ബാക്കി സമയത്ത് 8 മണിക്കൂറല്ലേ പണിയുള്ളൂ, ബാക്കി സമയം ഇരിപ്പുണ്ടല്ലോ, ആ സമയം നല്ല രീതിയിൽ ഉപയോഗിച്ചാലോ? എത്ര പേർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു? ഇതല്ലേ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വല്ലതും കിട്ടുമോ? ഉപയോഗിക്കണം. എനർജി, മണി എനർജി വരണമെങ്കിൽ എനർജി അങ്ങോട്ട് കൊടുക്കണം. ഉപയോഗിച്ചാൽ ഇഷ്ടം പോലെ സാധ്യതകളുണ്ട്. ഈ ജീവിതത്തിൽ രക്ഷപ്പെട്ടവരെല്ലാവരും വർക്ക് അധ്വാനിച്ച് തന്നെയാണ് രക്ഷപ്പെട്ടത്. ഒരുത്തനും രാവ് വെളുക്കുമ്പോഴേക്കും കാശുകാരനായി മാറിയിട്ടില്ല. അവൻ കാശുകാരനായതിനു ശേഷമേ നിങ്ങൾ അവനെ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. അല്ലാതെ കണ്ടിട്ടില്ല.